പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Pranav and Praveen, നമ്മൾ 2 ദിവസം മുമ്പ് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് കമന്റ് സെക്ഷനിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തിനു നിങ്ങൾ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഫാമിലി വിഷയം എടുത്ത് ചർച്ച ചെയ്യുന്നതെന്ന്. നമ്മൾ അതിന് മുമ്പും അതിന് ശേഷവും പിന്നെ ഒരു വീഡിയോയും ആ ഒരു ഫാമിലിയെ പറ്റി ചെയ്തിട്ടില്ല. മാത്രമല്ല, ആ ഒരു വീഡിയോയിൽ ഞാൻ ഇവരെ കുറ്റമൊന്നും പറയുന്നൊന്നുമില്ല. പലരും വീഡിയോ കാണാതാണ് അതിന്റെ അടി വന്ന് കമന്റ് ചെയ്യുന്നത്. സോ ഇന്നും ഞാൻ ആ ഒരു സബ്ജക്റ്റുമായിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. ഇന്നലെ വരെ ഈ പറയുന്ന പ്രവീൺ ആൻഡ് പ്രണവിന്റെ ആ ഒരു ഇഷ്യൂ ഒരു ഫാമിലി ഇഷ്യൂ ആയിട്ട് മാത്രമായിരുന്നു പലരും കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് അതൊരിക്കലും ഒരു ഫാമിലി ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് നമ്മൾ സമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ട വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഡൊമസ്റ്റിക് വയലൻസ്. അതും ഒരു പ്രഗ്നന്റ് ആയ ലേഡിക്കെതിരെ. കൊച്ചുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അതുപോലെ തന്നെ മൂത്ത ചെറുക്കൻ പ്രവീണിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഈ മൂത്ത പയ്യൻ പ്രവീൺ പ്രൂഫ് അടക്കമാണ് ഓരോ കാര്യങ്ങൾ വന്ന് പറഞ്ഞിരിക്കുന്നത്. അതും അമ്മയ്ക്കെതിരെയും അച്ഛനെതിരെയും അനിയനെതിരെയും കൃത്യമായി കാര്യങ്ങൾ വന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അത് കണ്ടിട്ട് പ്രവീണിന്റെ ഭാഗത്ത് എവിടേക്കോ ഒരു ന്യായമുള്ള പോലെ എനിക്ക് തോന്നി. നിങ്ങൾ ഇത്രയും അങ്ങോട്ട് അധപ്പതിക്കരുതായിരുന്നു. ഒരു തരത്തിൽ ആലോചിക്കുമ്പോൾ പരസ്പരം ചെളി വാരി എറിയുന്നത് തന്നെയാണ്. ഇപ്പൊ രണ്ട് കൂട്ടരും നാണം കിട്ടും. ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റീൽ ലൈഫ് അല്ല റിയൽ ലൈഫ്. നമ്മൾ ഈ 16:9 റേഷ്യോയിൽ കാണുന്ന ആ ഒരു കുടുംബജീവിതമല്ല. ആ റേഷ്യോയ്ക്ക് വെളിയിലോട്ട് വലിയൊരു ക്യാൻവാസ് ഉണ്ട്. ആ ക്യാൻവാസ് ആണ് യഥാർത്ഥ ലൈഫ്. നിങ്ങളെ കാണിക്കുന്നത് അവരുടെ നല്ല മുഹൂർത്തങ്ങൾ മാത്രമായിരിക്കും. സോ അതിന് പുറകിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരും മനുഷ്യരാണ്, അവർക്കും ദേഷ്യം വരും, അവർക്കും പലതരത്തിലുള്ള ഫീലിങ്സ് ഉണ്ടാവും. സോ അതൊന്നും നമ്മൾ കാണുന്നില്ല, അവരുടെ ഹാപ്പിനെസ് മാത്രമേ കാണുന്നുള്ളൂ. ഇങ്ങനത്തെ പല സംഭവങ്ങളും ഇതിനേക്കാളും ഹൊറിബിൾ ആയിട്ടുള്ള സംഭവങ്ങളും പല വീടുകളിൽ നടക്കാറുള്ളതാണ്. അവരൊന്നും ബ്ലോഗേഴ്സ് ഒന്നും അല്ലാത്തതിന്റെ പേരിൽ പുറത്തോട്ട് അറിയുന്നില്ലെന്ന് മാത്രം. ഇവർ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ഫാമിലി വ്ളോഗർ ആയതിന്റെ പേരിൽ മാത്രമാണ് ഈ ഒരു സബ്ജക്ട് സോഷ്യൽ മീഡിയ എടുത്തു വെച്ചിപ്പം ചർച്ച ചെയ്യുന്നത്. ആദ്യം ഈ ഒരു ഇഷ്യൂ തുടങ്ങിയ സമയത്ത് പ്രവീണും പ്രണവും ആരും ഒന്നും മിണ്ടിയില്ല. പിന്നീട് മൂത്ത പയ്യൻ പ്രവീൺ ഒരു വീഡിയോ ആയിട്ട് വന്നു. അതിനകത്ത് ബാക്കിയുള്ള കുടുംബക്കാരെ കുറ്റം പറയുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അവൻ മെച്യൂർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോയേക്കാണ്. ആരെയും അതിനകത്ത് അവൻ കുറ്റം പറയുന്നില്ല. അവൻ അതിനകത്ത് പറയുന്ന വാക്യം എന്ന് പറയുന്നാൽ പ്രണവ് അവന്റെ അനിയനാണ്, എന്റെ അച്ഛനാണ്, എന്റെ അമ്മയാണ്, ഇത് നാളെ മാറും എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. ഇന്നത്തെ വീഡിയോ കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത്രയും വലിയ ഇഷ്യൂ നടന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ ഇളയ പയ്യൻ കൊച്ചു കരഞ്ഞുകൊണ്ട് ഭയങ്കര സെന്റിമെന്റൽ ആയിട്ട് ഒരു വീഡിയോ അവന്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടു. അപ്പോഴത്തേക്ക് ഇവിടെ ഈ മൂത്തവന്റെ അക്കൗണ്ടിൽ കയറിയിട്ട് പൊങ്കാല തുടങ്ങി. കൊച്ചുവിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്തു. എന്നിട്ട് ഇവനെ വന്ന് തെറി വിളിക്കുകയാണ്. ഇപ്പൊ ഈ പ്രണവ് വന്നിട്ട് അവന്റെ ചാനലിൽ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് അവിടെ പോയിട്ട് കൊച്ചുവിനെ എല്ലാവരോടും തെറി വിളിക്കുകയാണ്. സത്യത്തിൽ ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ ശത്രുക്കളുള്ള കാര്യം പറയാലോ. ഒരുത്തൻ പറയുന്ന കേൾക്കുമ്പോൾ അവൻ പറയുന്നതാണ് ശരിയെന്ന് തോന്നും, ഇവൻ പറയുന്ന കേൾക്കുമ്പോൾ ഇവൻ പറയുന്നതാണ് ശരിയെന്ന് തോന്നും, മറ്റവൻ പിന്നെയും കരഞ്ഞോണ്ട് വരുമ്പോഴത്തേക്ക് അവൻ പറയുന്നതാണ് ശരിയെന്ന് തോന്നും. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സബ്സ്ക്രൈബേഴ്സ്.